ഹലോ ഗായ്സ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് മലപ്പുറത്ത് തുടങ്ങിയ ഒരു പുതിയൊരു ബിരിയാണി സ്പോട്ട് പരിചയപ്പെടുത്താനാട്ടോ. ഈ ബിരിയാണി സ്പോട്ട് വരുന്നത് നമ്മളെ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെയും ബോയ്സ് ഹൈ സ്കൂളിൻ്റെ ഒക്കെ മുന്നിൽ ജി എൽ പി സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഓവൻ കഫേയിലാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ് നല്ല ചിക്കൻ ബിരിയാണി. എൺപത് രൂപയായിട്ട് ഒരു ഫുൾ ചിക്കൻ ബിരിയാണിക്ക് ഇവിടെ ചാർജ് ആക്കണത്. ആ ബിരിയാണി ഒരു ഒന്നൊന്നര മുതലാണ് മക്കളെ. ഇത് നോക്കാൻ നിങ്ങൾ അലാക്കിൻ്റെ രണ്ട് പീസും അത് ആ കുത്തി നിറച്ച് പാത്രം നിറച്ച് ചോറും, ഒരാൾക്ക് പള്ള നിറച്ചും പിന്നെ കുറച്ചും വെയിച്ചാനുള്ള ചോറുണ്ട് കുട്ടികളെ. അങ്ങോട്ട് പോരി, നിങ്ങളെ ബിരിയാണി ഭ്രാന്തന്മാരായിട്ടുള്ള ചെക്കന്മാർക്കൊക്കെയാണ് ഷെയർ ചെയ്ത് കൊടുത്താളി. എമ്മാതിരി നിറക്കലാണ് ആ നിറക്കേണ്ടത്, ഒന്ന് നോക്കാൻ നിങ്ങൾ. ഇമ്മാതിരി ചോറ് എൺപത് റുപ്യക്ക് എവിടെ കിട്ടാനാ? ഇവിടെ കിട്ടും, മലപ്പുറത്ത് നമ്മളെ ഓവൻ കഫേയിൽ കിട്ടും. എവിടെയെന്നല്ലേ, നമ്മളെ ജി എൽ പി സ്കൂൾ കോട്ടപ്പടിൻ്റെ ഓപ്പോസിറ്റായിട്ട്. എല്ലാ ബിരിയാണി പിരാന്തന്മാരെയും കൂട്ടിക്കൊള്ളിട്ടോ. എന്നിട്ട് മണ്ടി പോരി, എന്നിട്ട് എന്നിട്ട് പള്ള അറച്ചും പിന്നെ കുറച്ചും തിന്നുകാണ്ടാണ് പോവുക. എങ്ങനെയുണ്ട് നോക്കാൻ നിങ്ങൾ. ആ ഒരു ചിക്കനൊക്കെ കണ്ടില്ല നിങ്ങൾ? ഓ, വല്ലാത്തൊരു അവിടുന്ന്. ഇനി ഈ ബിരിയാണി റൈസ് മാത്രം മതി വെച്ചെങ്കിൽ അങ്ങനെയും തരൂട്ടപടി. ആ മസാല ഒക്കെ ഇങ്ങനെ കുത്തി കോരി ഇട്ട് കണ്ട് ആ പാത്രം നിറച്ച് റൈസും തരും. അതിന് എത്ര ഇവിടെ ചാർജ് ആക്കണ അറിയില്ല നിങ്ങൾ? നാൽപ്പത് ഉറുപ്പ്യാണ് ഒരു റൈസിന് ചാർജ് ആക്കണത്. എവിടെ കിട്ടും? കോട്ടപ്പടി ടൗണിൽ ജി എൽ പി സ്കൂളിൻ്റെ മുന്നിൽ ഓവൻ കഫേയിൽ. അപ്പം മേ പോന്നോളി, ഓർഡർ ആക്കിക്കൂളി. അത് ഒരു നമുക്ക് വിളമ്പി തരുന്നതോ വായൻ്റെ ഇലയിൽ. ഓ, അതിൻ്റെ ഒരു ടേസ്റ്റ്, വായൻ്റെ ഇലയിൽ ബിരിയാണി ഒന്നുണ്ട് ടേസ്റ്റിന് ഇപ്പം ഞാൻ പറഞ്ഞു തന്നിട്ട് വേണ്ടല്ലോ നിങ്ങൾക്ക്. നമ്മളെ ചെറുപ്പക്കാലത്തൊക്കെ നമ്മൾ കുറേ വായൻ്റെ ഇലയിൽ തിന്നതല്ലേ. ഇവരൊക്കെ തിന്നണോക്കാണ് നിങ്ങൾ, എന്താ പോലൊക്കെ ഒരു പവറ്. ഓ, കുഴച്ച് കുഴച്ച് ഇങ്ങനെ തിന്നുക. ഇമ്മാതിരി തീറ്റ തിന്നണമെങ്കിൽ പോരി മക്കളെ ഓവൻ കഫേക്ക്, മലപ്പുറം ടൗണിൽ. രുചിയാണ് സാറേ ഇവൻ്റെ മൈന്. ഏയ്, ഇന്ന് കിടണം ചിക്കൻ ബിരിയാണി കഴിച്ചാലോ? അപ്പം അപ്പം മണ്ടി പോരി മലപ്പുറം കോട്ടപ്പടിയിലുള്ള ഓവൻ കഫേക്ക്, Oven cafe Malappuram.